വീണ്ടും ഞാൻ എൻ്റെ അമ്മയുടെ ഭവനത്തിലെത്തി. കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കാലുകുത്താൻ വീണ്ടും എനിക്ക് ഭാഗ്യമുണ്ടായി. അമ്മയുടെ മുന്നിലുള്ള കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ദൈവഭയവും ദൈവസ്നേഹവും എനിക്ക് അനുഭവപ്പെടാറുണ്ട്. വീണ്ടും ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാൻ എത്തിച്ചേർന്ന ഈ സുദിനത്തിൽ ധാരാളം വിശ്വാസികൾ അവരുടേതായ ഉടമ്പടി നിയോഗങ്ങൾക്ക് വേണ്ടി കൃപാസനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയെ ഒരു നോക്കു കാണാൻ, അമ്മയോട് തൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടി, വളരെ കഷ്ടപ്പെട്ട് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ അമ്മയുടെ ഭക്തർ അമ്മയുടെ മുമ്പിൽ തങ്ങളുടെ ആഗ്രഹങ്ങളും ഉടമ്പടികളും സ്നേഹപൂർവ്വം പങ്കുവയ്ക്കാൻ എത്തിയ ആ മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത്. കൃപാസന മാതാവിൻ്റെ മുമ്പിൽ അമ്മയൊന്ന് തൊട്ട് വണങ്ങുവാനായിട്ട് അനേകം മക്കൾ അവിടെ കൂടിയിട്ടുണ്ട്. അമ്മയുടെ രൂപം വഹിച്ചുകൊണ്ട് ആദ്യമായി ഉടമ്പടി എടുത്ത മക്കൾ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിന് അടുത്തേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് മുന്നോടിയായിട്ട് ഉടമ്പടി വിളക്ക്, ധൂപക്കുറ്റി, പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം, മുത്തുകുട എന്നിവയിലും വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം ഉടമ്പടി പേടകത്തിനടുക്ക് പോകുന്ന വിശ്വാസികളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മാതാവിൻ്റെ ഗാനം ആലപിച്ചുകൊണ്ട് പതുക്കെ അവർ പ്രദക്ഷിണമായി ഉടമ്പടി മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി ഉടമ്പടി എടുക്കാൻ പോകുന്ന ദൈവമക്കൾ, അവരുടെ അനേകം നിയോഗങ്ങളും ഉടമ്പടികളും അവിടെ സമർപ്പിക്കും. ഉടമ്പടി എടുക്കാത്തവർക്ക് മാതാവിനെ തൊട്ടു വണങ്ങുവാനുള്ള അവസരം ഇവിടെയുണ്ട്. ഇത് പരിശുദ്ധ ആരാധനയുടെ ചാപ്പലിൽ ഉടമ്പടി പുതുക്കുവാനും ഉടമ്പടി എടുത്തവർക്കും ആ ചാപ്പലിൽ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു പോകാനുള്ളൊരു സൗകര്യമുണ്ട്. ഏഴ് പേരെ വീതമാണ് ഈ ചാപ്പലിനുള്ളിലേക്ക് കടത്തി പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുള്ളത്. അവർ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെച്ചതിന് ശേഷം പുറത്തേക്ക് വരും. ഇത് ഉടമ്പടി എടുത്തവർക്കും ഉടമ്പടി പുതുക്കുന്നവർക്കും മാത്രമാണ് ഈ ചാപ്പലിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഉള്ളൂ. കാരണം അത്രയേറെ തിരക്കാണ് ഉടമ്പടി എടുത്തവരുടെയും ഉടമ്പടി പുതുക്കിയവരുടെയും. അതുകൊണ്ട് ഉടമ്പടി എടുക്കാത്തവർക്ക് ആ ചാപ്പലിലേക്ക് പ്രവേശനമില്ല. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പുതിയതായി ഉടമ്പടി എടുത്ത ദൈവമക്കൾ ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന കാഴ്ചയാണ്. അവിടെ വെച്ചാണ് ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപവും ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ചടങ്ങ് ഇവിടെയാണ്. അതിനു മുൻപായിട്ട് ഉടമ്പടി തൈലം ഏഴ് നിലവിളക്കുകളിൽ അല്പം ഒഴിച്ച് നമ്മൾ ഉടമ്പടി പ്രതിജ്ഞ ചെല്ലും. അതിന് ശേഷമാണ് നമ്മുടെ ഉടമ്പടി നിയോഗങ്ങൾ അവിടെ സജ്ജമാക്കിയിട്ടുള്ള ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് അമ്മ മാതാവിനെ വണങ്ങി പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തേക്ക് കടക്കുന്നു. വിശ്വാസികൾ തങ്ങൾക്ക് ലഭിച്ച ഉടമ്പടി തൈലം ഏഴ് നിലവിളക്കുകളിൽ ഒഴിച്ച് തിരി തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഉടമ്പടി എടുത്തവർക്ക് മാത്രമാണ് അതിനുള്ള സൗകര്യമുള്ളത്. അതിനു മുൻപ് നമുക്ക് ഉടമ്പടി എടുത്തവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരുവാനായിട്ട് വളണ്ടിയേഴ്സ് ഉണ്ട്. അവരുടെ നിർദ്ദേശം അതുപോലെ നമ്മൾ പാലിക്കുകയാണെങ്കിൽ യാതൊരു പ്രയാസം കൂടാതെ ഉടമ്പടി എടുത്തു പോകാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഉടമ്പടി പേടകത്തിനടുത്തേക്കുള്ള പ്രദക്ഷിണമാണിത്. ഉടമ്പടി മാതാവിൻ്റെ രൂപം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ആഘോഷപൂർവ്വം വരുന്ന കാഴ്ച.
കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും അമ്മ മാതാവിനെ ഒന്ന് കാണുവാനായിട്ട് തങ്ങളുടെ ആഗ്രഹങ്ങൾ, തങ്ങളുടെ ആവശ്യങ്ങൾ ഉണർത്തിക്കുവാനായിട്ട് എത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യമുള്ള ഒരു ഇടമാണ് കൃപാസനം ദേവാലയം. ഞാനിവിടെ പലതവണ അമ്മ മാതാവിൻ്റെ ഈ ഭവനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പലപ്പോഴും ദൈവിക ചൈതന്യം തുള്ളുന്ന ഈ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ചു പോകാൻ ഭാഗ്യം ലഭിച്ചത് തന്നെ ഒരു സുകൃതമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് പല നിയോഗങ്ങളും അമ്മ മാതാവിൽ നിന്നും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും മാതാവ് എനിക്ക് സഹായകയായി വർത്തിച്ചിട്ടുള്ള അനേകം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ പലതവണ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. മാതാവിൻ്റെ മുമ്പിൽ വരിക, മാതാവിനെ കാണുക, അമ്മയോട് നിയോഗങ്ങൾ സമർപ്പിക്കുക, അതിൽ കവിഞ്ഞ് വേറൊന്നും തന്നെ ഇല്ല. എത്രയോ മക്കൾ നിരവധി സാക്ഷ്യങ്ങളുമായിട്ട് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു. ഇപ്പോഴും ഉടമ്പടി സാക്ഷ്യങ്ങൾ തിരുസന്നിധിയിൽ പറയുന്നത് കേൾക്കാം. ദിവസം പ്രതി എത്ര എത്ര സാക്ഷ്യങ്ങൾ. ദൈവത്തിൻ്റെ അളവറ്റ കരുണ പൊഴിക്കുന്ന ഈ കൃപാസനം ദേവാലയത്തിൽ അനേകം ഭക്തരുടെ, അനേകം വിശ്വാസികളുടെ കണ്ണീരിൽ കുതിർന്ന ഈ പുണ്യമായ ഈ കൃപാസനം ഇടം അനേകം മക്കൾക്ക് എല്ലാ ആശയും ആഗ്രഹവും അറ്റ സമയത്ത് ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിക്കാൻ പല മക്കളാൽ അറിഞ്ഞ് ഉടമ്പടി പത്രം
മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ഷീജ മാത്യു. ഞാൻ പത്തനംതിട്ട എൻ്റെ പേര് ഷീജ മാത്യു. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു.
വായിച്ച് എത്രയോ മക്കൾ ഈ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്.
ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ പറയുകയാണ്.
ഇപ്പോഴും പുതിയ അനേക മക്കൾ ഇവിടെ വിശ്വാസം തേടി അണഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് കൃപാസന പത്രം കയ്യിലിട്ടത്. കൃപാസന മാതാവിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്.
അതിനുദാഹരണമാണ് ഇവിടെയുള്ള ഈ അഭൂതപൂർവമായ തിരക്ക് തന്നെ.
ഒരു സമാധാനമില്ലാതെ എന്റെ ജീവിതം മുന്നോട്ട് അതിനുവേണ്ടി പ്രയത്നിച്ചു, അതോടൊപ്പം പ്രാർത്ഥിച്ചു.
എല്ലാ ദിവസവും നമുക്കിവിടെ ഉടമ്പടി പുതുക്കാനുള്ള സൗകര്യമുണ്ട്.
ചെയ്യുന്ന പദ്ധതിയാണ്.
തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടെ ധ്യാനമുള്ളത്.
കാര്യങ്ങൾ, നമ്മുടെ വിശുദ്ധീകരണം, ഇതൊക്കെയാണ്.
കോവിഡ് കാരണം
അതുകൊണ്ട് മാത്രമാണ് ഉടമ്പടി ഒരിക്കലും
ധ്യാനം കൂടാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് എനിക്ക് ശരിക്കറിയില്ല.
എന്നാണ് ഇവിടെ ഷീജ പറഞ്ഞത്.
ഞാൻ ഓൺലൈനിലാണ് ധ്യാനം കൂടാറ്. ഇനി ഒരു പക്ഷേ ധ്യാനം നമുക്ക് കൃപാസനത്തിൽ വന്ന് കൂടാനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു.
ധന്യ ജോളി, ആലൂർ.
അനേകം മക്കൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലുവാനുള്ള ഒരുക്കത്തിലാണ്. ഉടമ്പടി പ്രതിജ്ഞ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉടമ്പടി പത്രം ഉടമ്പടി ബോക്സിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് മടങ്ങുന്നത്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. എന്നിട്ടും വളരെയധികം ഭക്തജനങ്ങൾ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അമ്മ മാതാവിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ ഇപ്പോഴും ഈ ദേവാലയത്തിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അനേകം മക്കൾക്ക് അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് അമ്മ മാതാവ് കർത്താവ് യേശുവിൽ നിന്നും നൽകുന്ന സഞ്ചാരി മാതാവാണ്. നമ്മുടെ ഏതാവശ്യങ്ങളിലും അമ്മ മാതാവ് വളരെ വേഗത്തിൽ അവ നമുക്ക് സാധ്യമാക്കി തരുന്ന ഒരു ദൈവിക നിയോഗമാണ് ഈ കൃപാസനത്തിൽ. ഇതാണ് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപം. മാതാവിൻ്റെ നെഞ്ചിൽ ക്ലോക്കിൻ്റെ രൂപം. ഡിസംബറിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നൽകിയ സുനാമി മുന്നറിയിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ നോട്ടീസ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അമ്മ മാതാവിൻ്റെ ആ രൂപം ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടത് ഇതേ രൂപത്തിലായിരുന്നു. ഗ്രേ കളറിൽ നെഞ്ചിൽ ക്ലോക്കിൻ്റെ രൂപം. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഉണ്ടായിരുന്ന കിണറാണ്. ആ കിണർ മൂടി അതിന് മുകളിലായിട്ട് ഒരു കൽഭരണിയുടെ രൂപത്തിൽ അവിടെ ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. അതിനടിയിൽ കിണർ ഇപ്പോഴും ഉണ്ട്. ആ അതിലെ വെള്ളമാണ് ശുദ്ധീകരിച്ച് വെഞ്ചരിച്ച് വെഞ്ചരിച്ച് വെള്ളമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിന് മാതാവ് ആദ്യമായി യേശുദേവനോട് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെട്ട ആ ഒരു സന്ദർഭമാണ് ഇത്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഉടമ്പടി പത്രം ലഭിക്കുന്നതിന്, നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നതിന്, ഉടമ്പടി പുതുക്കാനുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനേകം കൗണ്ടറുകൾ വ്യത്യാസ നമ്പറുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് അച്ഛനുമായിട്ട് പ്രാർത്ഥനാ സന്ദർശനത്തിന് വരുന്നുണ്ടെങ്കിൽ അതിന് മുൻപായിട്ട് അച്ഛൻ കൃപാസനത്തിലുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ നമ്പറുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് വിളിച്ചതിന് ശേഷമേ അച്ഛനെ കാണുവാനായിട്ട് ഇവിടെ വരാവൂ. അല്ലെങ്കിൽ നമ്മളിവിടെ വന്നതിന് ശേഷം അച്ഛൻ ഇല്ല എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഈ ഫോൺ നമ്പർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം വിളിച്ചതിന് ശേഷം അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞതിന് ശേഷം വരിക. ഇതൊക്കെ ഓരോ കൗണ്ടറുകളാണ്. വ്യത്യസ്തമായുള്ള നമ്പറുകൾ കൊടുത്തിട്ടുള്ള കൗണ്ടറുകളിൽ ചെന്നാൽ അതാത് സേവനങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. എൻ്റെ ഇന്നത്തെ നേർച്ച വസ്തുക്കൾ വാങ്ങുന്ന അതുപോലെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഞാൻ മടങ്ങാനുള്ള ഒരു ഒരുക്കത്തിലാണ്. ആ സമയത്താണ് മാതാവിൻ്റെ രൂപം വെച്ചുകൊണ്ടുള്ള വീണ്ടും ഉടമ്പടി പുതുക്കാനായിട്ട് ആദ്യമായി വരുന്നവരുടെ ഘോഷയാത്ര അതൊരിക്കൽ കൂടി കണ്ട് മാതാവിനൊന്ന് തൊട്ട് വണങ്ങിയതിന് ശേഷം ഞാൻ ഇന്ന് കൃപാസനം ഭവനത്തിൽ നിന്ന് യാത്രയാവും. വീണ്ടും അമ്മയെ കാണാൻ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ കാലം ക്രിസ്മസ് കാലമാണ്. ഉണ്ണിയേശു പുൽക്കൂട്ടിൽ പിറന്ന ഒരു ഡിസംബറിൻ്റെ കാലം. ഈ ഡിസംബറിൽ എനിക്ക് വരുവാൻ സാധിച്ചതിൽ വളരെ